mammootty യെ നായകനാക്കി ജോണി ആന്റണി സംവിധാനം ചെയ്ത തോപ്പിൽ ജോപ്പന് ആദ്യ പ്രദർശനം കഴിഞ്ഞപ്പോൾ മികച്ച പ്രതികരണം. മായാവിക്ക് ശേഷം ഒരു മുഴുനീള കോമഡി കഥാപാത്രമായി mammooty തകർത്താടിയപ്പോൾ പ്രേക്ഷകർക്ക് റെസ്റ്റ് കൊടുക്കാതെ ചിരിപ്പിച്ചൊരു ഗംഭീര തിരിച്ചുവരവാണ് സലീം കുമാർ നടത്തിയത്. പ്രണയവും വിരഹവും ആക്ഷനും വെള്ളമടിയും നർമ്മത്തിൽ ചാലിച്ചൊരു ഗംഭീര കുടുംബ ചിത്രമാണ് ജോപ്പൻ. ആദ്യ പകുതിയേക്കാൾ മികച്ചു നിന്ന രണ്ടാം പകുതി ചിരിയുടെ മാലപ്പടക്കം തീർക്കുകയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ്. എല്ലാവർക്കും കുടുംബസമേതം ഒരു സെക്കൻഡ് പോലും ബോറടിക്കാതെ ഒരു പക്കാ ഫാമിലി ചിത്രമാണ് ജോപ്പൻ. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് ജോപ്പനാകും എന്നുള്ളതിന് പടം കണ്ട ഒരാൾക്കും സംശയമുണ്ടാവില്ല.